സാർ, സാധാരണഗതിയിൽ പ്രമാദമായ കേസുകളിൽ നമ്മൾക്ക് സംശയങ്ങളോ കോൺട്രവേഴ്സിയൊക്കെ ഉണ്ടാക്കിയ കേസുകളിൽ കോടതി വിധി വന്നതിന് ശേഷം ഇവിടെ സംശയം, നമ്മുടെ സംശയങ്ങൾ, ആ വിധിയെ കുറ്റകൃത്യമുള്ള സംശയങ്ങൾ കുറയുകയും മറിച്ച് പ്രതികളാര് എന്നുള്ളതിനെ കൃത്യമായ ഏറെക്കുറെ ഒരു ഏകദേശ രൂപരേഖ നമ്മുടെ മനസ്സിലുണ്ടാവുകയും ചെയ്യും. പക്ഷേ അടുത്ത കാലത്ത് പല കോടതി വിധികളും ആരാണ് പ്രതി ആരാണ് വാദി എന്ന് പോലും അറിയാത്ത രീതിയിൽ അവസാനിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഉദാഹരണത്തിന് ഏറ്റവും ലേറ്റസ്റ്റ് വന്ന നടൻ്റെ പീഡനക്കേസ്, അതിനെക്കുറിച്ച് സാറിൻ്റെ അഭിപ്രായം എന്താണ്?
അതായത് നമ്മൾ ഇതിലേക്ക് കടക്കുമ്പം ഇപ്പോഴത്തെ നിലവിലുള്ള ഒരു പാട്ടുണ്ട്, പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പാക്കി മാറ്റി. അപ്പോൾ ആ കേ ആ പാട്ടിന് എതിരെ കേസെടുത്തിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ എന്തും എവിടെയും ഏതാൾക്കെതിരെയും കള്ളക്കേസ് ഉണ്ടാക്കാൻ പറ്റും എന്ന് ഈ സർക്കാർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മുടെ ഈ കേസും എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ലാലിൻ്റെ ഡ്രൈവർ, അതായത് സംവിധായകനും ഡയറക്ടർ സംവിധായകനും നടനും നിർമ്മാതാവുമായ ലാലിൻ്റെ ഡ്രൈവർ മാർട്ടിൻ വെളിപ്പെടുത്തിയ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാൻ പൂർണ്ണമായി കേട്ട് രണ്ട് ദിവസം മുമ്പാണ്. എൻ്റെ കയ്യിൽ കുറേ കാലം ദിവസം മുമ്പേ വന്ന് കിടക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല. എന്നോട് പലരും പറഞ്ഞ ശേഷമാണ് ഞാൻ അതിലേക്ക് കടക്കുന്നത്. അത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഒരു അനുഭവസ്ഥനായ ആൾ കൃത്യമായി ഹൃദയം നൊന്ത് പറയുന്ന വാക്കുകളാണ് അതിനകത്ത്. ആരെങ്കിലും പറഞ്ഞ് പഠിപ്പിച്ച് കഷ് ഉണ്ടാക്കിയ ഒരു വാക്കുകളല്ല അദ്ദേഹം അതിനകത്തുള്ളത്. ആ വാക്കുകളിൽ നിന്ന് വളരെ ക്ലിയറാണ് ഇതിൽ യഥാർത്ഥ പ്രതി എന്ന് പറയുന്നത് ദിലീപല്ല, ദിലീപിനെ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ നാടകമാണ്. ആ നാടകത്തിൻ്റെ ഏറ്റവും പിൻ പോയിൻ്റായി പോകുന്നത് ഒന്ന് മഞ്ജു വാര്യരാണ് എന്നുള്ളതാണ് എൻ്റെ സംശയിക്കാവുന്ന കാര്യങ്ങൾ. മഞ്ജു വാര്യരും അതേപോലെ ഈ അതിജീവിതയും അതേപോലെ ലാലും അതുപോലുള്ള കുറച്ച് ആളുകളും ചേർന്ന് ദിലീപിൻ്റെ വളർച്ച തടയാൻ വേണ്ടി, ദിലീപിനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു നാടകമാണ്, പ്ലാൻഡായി ഗൂഢാലോചനയാണ് ഇതെന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് പോവാൻ കാരണം എനിക്ക് നേരിട്ടറിയുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, മഞ്ജു വാര്യർ ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ വെച്ച് ആദ്യത്തെ ഇന്ന് അതിജീവിതയ്ക്കെതിരെ ഈ പ്രശ്നമുണ്ടായ സമയത്ത് ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ വെച്ച് വലിയൊരു ഡബ്ല്യു സി സിയുടെ നേതൃത്വത്തിൽ വലിയൊരു ചടങ്ങിനെ, പ്രതിഷേധ ചടങ്ങുണ്ടായി. ആ ചടങ്ങിൽ വെച്ചിട്ടാണ് മഞ്ജു വാര്യർ പറഞ്ഞത് ക്രിമിനൽ കുറ്റമാണെന്ന് പറഞ്ഞത്. എന്നാൽ ഈ ക്രിമിനൽ കുറ്റമാണ്,
മൈക്കൊക്കെ ഇങ്ങോട്ട് മുമ്പോട്ട് വലിച്ചു വെച്ചുകൊണ്ട് ആവേശത്തോടെ പറയുന്നു.
ആ ആ ക്രിമിനൽ കുറ്റമാണെന്ന് മഞ്ജു വാര്യരെ കൊണ്ട് പറയിപ്പിച്ചതാരാ അറിയോ? ശ്രീകുമാര മേനോനാണ്. ശ്രീകുമാര മേനോൻ എവിടെ വെച്ചിട്ടാണ് പറയുന്നത് അറിയാമോ? എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ശ്രീകുമാര മേനോൻ മഞ്ജു വാര്യരോട് പറയുന്നത്, ഇങ്ങനെ പറഞ്ഞോ, ബാക്കി മുഖ്യമന്ത്രിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, മുഖ്യമന്ത്രി ഞാൻ പറയുമ്പോഴേ കേൾക്കുക, അതുകൊണ്ട് അത് ഇതാക്കി കഴിഞ്ഞാൽ ദിലീപിനെ കൊടുക്കാനുള്ള ഏറ്റവും വലിയ സംഭവമാണത്.
അപ്പോൾ സാർ, ഒരു സംശയം ഇവിടെ ഇടയ്ക്ക് വരും.
ദിലീപിനെ കൊടുക്കണമെന്ന് ശ്രീനിവാസ ഈ ശ്രീ ശ്രീകുമാരമേനോൻ്റെ ഒരു മോട്ടീവ് ഉണ്ടല്ലോ. അപ്പം നമ്മൾ ഓരോ കാര്യത്തിലും മോട്ടീവ് പറയുന്നുണ്ട്. ശ്രീകുമാരമേനോൻ എന്താണ് ഇതിൻ്റെ അകത്ത് മോട്ടീവ് ഉള്ളത്?
മോട്ടീവ് വളരെ ക്ലിയർ ആയിരുന്നു. മഞ്ജു വാര്യരുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അടുപ്പമായിരുന്നു കാരണം. മഞ്ജു വാര്യരെ എങ്ങനെയെങ്കിലും തൻ്റെ വലയിലേക്കാക്കി കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ദിലീപിനെ തെറ്റിക്കുക, ദിലീപിനെതിരെ രോഷം കൂട്ടിക്കുക, ദിലീപും അതേപോലെ കാവ്യമാധവുമായുള്ള ബന്ധം കൃത്യമായി ചുവട്ടിലെത്തിക്കുക. അത് ഈ അതിജീവിതയെ ഉപയോഗിച്ചിട്ടാണ് ഒരു പരമാവധി അതിൻ്റെ ഉള്ള കാര്യങ്ങൾ എത്തിച്ചു കൊടുത്തത്. ഇതിനെ ഞാൻ മനസ്സിലാക്കിയ കാര്യം, ഈ ദിലീ ഈ പറയുന്ന ആളാണ് ഈ മഞ്ജു വാര്യരുടെ ഗർഭചിത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ദിലീപിനെയും എത്തിച്ചു കൊടുത്തത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് മഞ്ജു വാര്യർ ഗർഭചിത്രം നടത്തിയിരുന്നു. ആ സമയത്ത് ദിലീപ് വിദേശത്തായിരുന്നു. ആ സമയത്ത് മഞ്ജു വാര്യരും അതേപോലെ ശ്രീകുമാര മേനോനും അടുത്ത ബന്ധമായിരുന്നു. ആ അടുത്ത ബന്ധമുള്ള സമയത്താണ് ഗർഭ ഗർഭിണിയാകുന്നതും ഗർഭചിത്രം നടത്തുന്നതും. ഈ ഗർഭചിത്രം നടത്തിയ കാര്യം എങ്ങനെ മഞ്ജു വാര്യർ ആരും അറിയാതെ നടത്തിയ കാര്യം എങ്ങനെ ഈ സംഭവം ദിലീപിൻ്റെ അടുത്തെത്തി? ഈ ഇത് എത്തിച്ചു കൊടുത്തത് ശ്രീകുമാര മേനോനാണ് എന്നുള്ള വിവരങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ
അല്ല, അത് അത് കൊറോബറേറ്റ് ചെയ്യാൻ ശ്രീ ശ്രീ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മഞ്ജുവിന് കാശില്ലായിരുന്നപ്പോൾ കൊടുത്തു എന്നൊക്കെ പറഞ്ഞുള്ള അങ്ങനെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റുമുണ്ട്. ആ ബന്ധം
അതേ ആ സമയത്ത് ചാടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം മറ്റേ ഇതിൻ്റെ കല്യാൺ സിൽക്സിൻ്റെ കംപ്ലീറ്റ് ആഡിൻ്റെ ഉത്തരവാദിത്തം അതിൻ്റെ അകത്ത് പരസ്യ നായികയായി കൊണ്ടുവരാൻ അഡ്വാൻസ് കൊടുപ്പിക്കുകയും അങ്ങനെ തൻ്റെ കയ്യിലേക്ക് കൊണ്ടുവരികയും താൻ പറയുന്ന കളിപ്പാട്ടമായി മഞ്ജു വാര്യർ മാറുകയും ചെയ്തിരുന്നു. ആ സന്ദർഭത്തിലാണ് ഈ ദിലീപിനെ എങ്ങനെയെങ്കിലും ഇതൊന്ന് ഓട്ടിക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടി മഞ്ജു വാര്യർ വെച്ച് മുന്നിൽ വെച്ചിട്ട് ശ്രീകുമാര മേനോൻ പ്ലേ ചെയ്തത്. അതിനുപയോഗിച്ചത് ആരാണ്? ഈ അതിജീവിതയാണ്. ഈ അതിജീവിതയും മഞ്ജു ഈ ദിലീപുമായിട്ടും വളരെ അടുത്ത ബന്ധമാണ്. ചില ബിസിനസ് ബന്ധങ്ങളുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ബിസിനസ് ബന്ധത്തിൽ ചില സ്ഥലങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് അതിജീവിതയുടെ പേരിലാണ്. അപ്പം അതിജീവിതയെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥലവും കിട്ടും വേണം, അതേസമയത്ത് ഇയാളിങ്ങനെ മഞ്ജു ഈ ദിലീപുമായ മഞ്ജു കാവ്യമാധവുമായുള്ള ബന്ധത്തിൽ ഭയങ്കര ഈർഷ്യ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞത്.
അല്ല, വില്ലനായിട്ട് മാറിക്കഴിഞ്ഞാൽ ബാർഗൈനിങ് പവർ കുറയും ദിലീപിൻ്റെ ഈ കാര്യങ്ങളുടെ.
അതെ, ആ
അതായിരിക്കും അതിജീവിതയുടെ ആഗ്രഹം. പക്ഷെ അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ മാറി പോയി.
അപ്പം അപ്പോൾ ഈ ഈ സംഭവത്തിലെല്ലാം തന്നെ ഒരു കാര്യം തീർത്തു പറയാം. ഈ ഗൂഢാലോചന എന്ന് പറയുന്ന സംഭവം ആദ്യം പൊട്ടിക്കുന്നത് മഞ്ജു വാര്യരാണ്. ആ മഞ്ജു വാര്യർക്ക് പ്രേരണ കൊടുക്കുന്നു പറയുന്നത് ശ്രീകുമാര മേനോനാണ്. അതിന് എൻ്റെ കൈവശം തെളിവുണ്ട്. ആ തെളിവ് എവിടെ വേണമെങ്കിലും ഞാൻ പറയാൻ റെഡിയാണ്. അതിന് അടിസ്ഥാനപരമായിട്ട് എൻ്റെ സുഹൃത്താണ് ഏറ്റവും വലിയ തെളിവ്. എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ശ്രീകുമാര മേനോൻ ഇങ്ങനത്തെ ഒരു കാര്യം പറയാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നതും അദ്ദേഹം വിളിച്ചു പറയുന്നതും. അങ്ങനെയാണ് മഞ്ജു വാര്യർ അന്ന് പ്രസംഗിക്കുന്നത്. ഈ ഞാനത് അന്വേഷിക്കുന്നത് എന്താ വെച്ചാൽ, ഇപ്പം മാർട്ടിൻ്റെ കേസ് വന്ന ശേഷം, മാർട്ടിൻ്റെ വീഡിയോ പുറത്തു വന്ന ശേഷം നമ്മളതിനകത്ത് അതിജീവിതയുടെ പേര് പറയാതെ വെട്ടി മാറ്റിയിട്ടാണ് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. എന്നാലും ഇപ്പം കേസ് എടുത്തപ്പോൾ വെറുതെ പിണറായിക്ക് എന്നെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കളിക്കുന്നതുകൊണ്ട് ഞാൻ ആ വീഡിയോ തന്നെ തൽക്കാലം നിർത്തിവെച്ചു. ഇപ്പം ഞാൻ പോലീസിനോട് ചോദിച്ചിട്ട് ആ വീഡിയോ പുറത്തു വിടും. കാരണം നമ്മൾ അതിജീവിതയെ പറ്റി പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനകത്ത് വേറെ പ്രശ്നങ്ങൾ വരുന്നില്ല.
ഇത് അതിജീവ ജീവിതമല്ലല്ലോ ഉള്ള, അതിൻ്റെ ഓപ്പോസിറ്റല്ലോ ഉള്ള ജീ അപ്പോൾ ദിലീപ് ഒരു അതിജീവനല്ലേ?
അല്ലാതെ ഇപ്പോൾ യഥാർത്ഥ ഇരയായിട്ട് വരുന്ന ആരാ?
ദിലീപ്
ദിലീപാണ് ഇതിൻ്റെ അകത്ത് യഥാർത്ഥ ഇരയായി വരുന്നത്. ഈ പെ അതിജീവിത അടക്കം അറിഞ്ഞുകൊണ്ട് ലാലും മഞ്ജു വാര്യരും ശ്രീകുമാര മേനോനും എല്ലാം കൂടി ഉണ്ടാക്കിയ പ്ലാനാണ് ഇതെന്നുള്ള ഇതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ യഥാർത്ഥ വില്ലത്തി ഈ കാര്യത്തിൽ മഞ്ജു വാര്യരാണ് എന്നുള്ള കാര്യത്തിലേക്കാണ് വളരെ വ്യക്തമായി പോകുന്നത്.
ഇത് മഞ്ജു വാര്യരാകുന്നു. അല്ല, അതിൽ വേറൊരു കാര്യം കൂടെയുണ്ട്. ശ്രീകുമാരമേനോൻ മഞ്ജു മഞ്ജു വാര്യർ ഉപയോഗിച്ച് ദിലീപിനെ തകർത്തപ്പോൾ അതുകൊണ്ട് ബെനിഫിറ്റ് കിട്ടി വേറെ ചില നടന്മാരുണ്ട്. ദിലീപിൻ്റെ ആബ്സെൻസ് സ്റ്റേജ് സിനിമാ ഫീൽഡിൽ നിന്ന് ഇനാക്റ്റീവ് ആയപ്പോൾ ബെനിഫിറ്റ് കിട്ടിയ വേറെ ഒത്തിരി പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ളവരുണ്ട്.
അല്ല, ഒരു കാലഘട്ടത്തിൽ ദിലീപായിരുന്നല്ലോ താരം.
ട്വൻറ്റി ട്വൻറ്റി ഉൾപ്പെടെ
മാത്രമല്ല അദ്ദേഹം നിർമ്മാണ രംഗത്തും അതേപോലെ സംവിധാന രംഗത്തും അതേപോലെ അഭിനയിക്കുന്ന രംഗത്തും അദ്ദേഹം ഏറ്റവും മുൻപന്തിയിലായിരുന്നു. അഭിനയിക്കുന്നതിനേക്കാൾ അപ്പുറം ആ സിനിമ സിനിമാ സാമ്രാജ്യം അദ്ദേഹത്തിൻ്റെ കൈപ്പിടിയിലൊതുങ്ങിയ ഒരു സമയമായിരുന്നു. പലർക്കും അതുകൊണ്ട് ഭയങ്കര അസ്വസ്ഥത ഉണ്ടായിരുന്നു. ആ അസ്വസ്ഥതയുടെ ഭാഗമായിട്ടുണ്ടാക്കിയ പ്ലാനും പ്രവർത്തനമാണിത്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കാം, ലാലിൻ്റെ ഡ്രൈവർ അല്ലേ? ലാലിൻ്റെ ഡ്രൈവറാണ്.
ഡ്രൈവർ
ലാലിൻ്റെ ഡ്രൈവർ പറഞ്ഞ ആരാ നിർദ്ദേശം കൊടുക്കുന്നത്? ഈ മൊബൈല് അവരെ വീട്ടിൽ പോയി, തൃശ്ശൂരിൽ അവരെ വീട്ടിൽ പോയി അവർ ചോദിച്ചാൽ മൊബൈൽ കൊടുക്കാൻ പറഞ്ഞു. പിന്നെ മൊബൈൽ ആരുടെ കൈവശ? ഈ അതിജീവിതയുടെ കൈവശമായിരുന്നു എന്നാണ് പറയുന്നത്.
കൈവശ
അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നിട്ടുള്ള നാടകങ്ങളെല്ലാം നമ്മൾ ആ ഒരു സിനിമാ കഥ പോലെ, ത്രില്ലർ സിനിമ പോലെയാണ് ഉണ്ടായിട്ടുള്ളത്. നേരത്തെ പ്ലാൻ ചെയ്ത ദൃശ്യം സിനിമയിലെ പോലെ തന്നെ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടക്കുമ്പോൾ പ്രതി ആരാണ്? മാർട്ടിനാണ്. യഥാർത്ഥത്തിൽ മാർട്ടിൻ നിരപരാധിയായ ഒരു കേസിൽ പോലും പ്രതിയല്ലാത്ത മാർട്ടിൻ നോട് പറയുന്നത് ആരാണ്? ഈ പറയുന്നത് ലാലാണ് പറയുന്നത് ഈ ഫോൺ അതിജീവിത കൊടുക്കാൻ. അവിടെ നിന്ന് തുടങ്ങി അവർ ഒരു തെളിവുകൾ ഉണ്ടാക്കുകയാണ്. എവിടെയൊക്കെ? അവിടെ നിന്ന് തുടങ്ങിയിട്ട് പിന്നെ നേരെ അത്താണിയിൽ വരുന്നു. അത്താണി വന്ന് രണ്ട് കാറിലേക്ക് ഇവർ കൊണ്ടുവന്ന രണ്ട് ബാഗ് മാറ്റി വെക്കുന്നു. പെട്ടെന്ന് ആ കാറുകൾ അത്യ അപ്രത്യക്ഷമാകുന്നു. പിന്നീട് അതിജീവിതയും കൊണ്ടിട്ട് നേരെ എറണാകുളം പാലാരിവട്ടത്തുള്ള പൈപ്പ് ലൈൻ റോഡിലെത്തുന്നു. പൈപ്പ് ലൈൻ റോഡ് എത്തിയിട്ട് ഇയാ ഇദ്ദേഹത്തെ ഒരു കാരവൻ ബസ്സിലേക്ക് കയറ്റുന്നു. ബാക്കി അതിജീവിതേൻ്റെ കൂടെ പൾസർ സുനി അടക്കമുള്ള ആൾക്കാർ കയറുന്നു.
പൾസർ സുനിയും കയറും.
പൾസർ സുനി അടക്കമുള്ള ആൾക്കാർ ഇവരെ ഇദ്ദേഹം പിന്നെ ഒരു മണിക്കൂർ ഇങ്ങനെ റോന്ത് ചുറ്റുകയാണ് ഈ വണ്ടിയിൽ. എന്തിനാണ് ചുറ്റുന്നതെന്ന് അറിയില്ല.
അങ്ങനെ പലരെയും കൊണ്ടും ചുറ്റിയിട്ടുണ്ട്.
തിരിച്ചു വന്ന് നോക്കുമ്പോൾ അതിജീവിതയുടെ കഴുത്തിൽ കൈയിട്ടിട്ടാണ് ആര് ഇരിക്കുന്നത്? പൾസർ സുനി ഇരിക്കുന്നത്. അതിനുശേഷം അതിജീവിത ഇദ്ദേഹത്തിൻ്റെ കാറിലേക്ക് കയറുന്നു. അവിടെ പോയിട്ട് പറയുന്നു ഇതൊന്നും ആരോടും പറയരുതെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ലാല് ഇയാളെ മുഖത്തടിക്കുന്നു, ഇതാണെന്ന് കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞിട്ട് എന്നിട്ടോ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യുന്നു. പോലീസിന് അപ്പോൾ ഹാൻഡ് ഓവർ ചെയ്തിട്ട് ബാലാമൻ പോലീസിനെ വരുത്തിച്ച് ലാൽ വരുത്തി വെച്ചിട്ട് കൊടുക്കുന്നു.
ബെഹ്റയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്യും. പോലീസ് എന്ന് പറഞ്ഞാൽ ബെഹ്റയ്ക്ക്
കൊടുത്തിട്ട് അവിടെ വെച്ച് ക്രൂരമായി മർദ്ദിക്കുന്നു. ഇയാളെ പുറത്തുനിന്ന് തുറന്നു പറഞ്ഞാൽ ശരിയാക്കി കളയുമെന്ന് പറയുന്നു. അങ്ങനെ തൃശ്ശൂരിലെ ഇയാളെ ഇതേപോലെ തന്നെ പോലീസ് ഭീകരമായി മർദ്ദിക്കുന്നു. അവസാനം ഇയാൾക്ക് അപ്പോഴൊന്നും മനസ്സിലാവില്ല എന്താ കഥ എന്നുള്ളത്. ഇയാളുടെ മൊബൈൽ ഇയാൾ പ്ലാൻ ചെയ്തിട്ട് കൊടുക്കുകയാണ്. അതിജീവിതയാണ് അത് അവസാനം ഇവർ ഉപയോഗിക്കുന്നത്. ആ ഉപയോഗിച്ച സമയത്തൊക്കെ ആര് ഉപയോഗിച്ചു എന്നാണ് ഉണ്ടാക്കുന്നത്? ഈ പറയുന്ന ലാൽ അല്ല ഈ ആദ്യ മാർട്ടിൻ ഉപയോഗിച്ചു എന്നുള്ള റെക്കോർഡ് ഉണ്ടാക്കിയാണ് മാർട്ടിനെ കൊടുക്കുന്നത്. നിരപരാധിയായ ഒരാളെ കൊടുക്കാൻ ഇതുപോലെ കഴിയുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എന്നെ കൊടുക്കാൻ വേണ്ടി, പോക്സോ കേസിൽ കൊടുക്കാൻ വേണ്ടി ഈ പിന്നെ വീണ ജോർജ് ഒരു കൊട്ടേഷൻ കൊടുത്തിരുന്നു.
പഴ പഴയ കൊട്ടേഷൻ അതുപോലത്തെ സെയിം സെയിം
ആ ആ എങ്ങനെ അറിയോ, അവരുടെ അവരുടെ സ്വന്തം മകളുടെ വീഡിയോ നഗ്ന വീഡിയോ എടുത്തിട്ട് അത് ഞാൻ ഏതോ ഒരാൾ വന്നിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ശ്രമിച്ചു, നന്ദകുമാറിന് പത്ത് ലക്ഷം കൊടുക്കണം എന്നിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഒരു പരാതി കൊടുക്കുന്നത്. അത് എൻ്റെ ഓഫീസിലെ ഒരു കുട്ടി ഒരു ദിവസം അവിടെ അവരുടെ വീട്ടിൽ മുമ്പ് ഇവിടെ ഇവരെ വർക്ക് ഇവിടെ ഒരു അവർ കുറച്ച് ഒരു മാസം വർക്ക് ചെയ്തിരുന്നു ഈ ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത്. അപ്പോൾ അവരുടെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഒരു ദിവസം കൊറോണ സമയത്ത് ഒരു ദിവസം അവരുടെ അവരുടെ വീട്ടിൽ രാത്രി അങ്ങനെ ബസ്സിൽ പെട്ടെന്നൊക്കെ നിന്ന സമയത്ത് അവിടെ താമസിക്കാൻ സൗകര്യം ചോദിച്ചിരുന്നു. ആ സൗകര്യം ചോദിച്ച് പിറ്റേ ദിവസം രാവിലെ പോലും ചെയ്തു. അവിടെ ശരിയല്ലാന്ന് കണ്ടിട്ട് ഒരു കുട്ടി പുലർച്ചയ്ക്ക് തന്നെ അമ്മേനെ വിളിച്ചു പറഞ്ഞിട്ട് അവിടെ നിന്ന് അവരുടെ ബന്ധു വന്ന് കുട്ടി കൊണ്ടുപോവുകയും ചെയ്തു. ഈ ഈ ദിവസം ഈ കുട്ടി പിന്നെ മൊബൈൽ പകർത്തി എന്ന് പറഞ്ഞിട്ട് കഥയുണ്ടാക്കി എന്നിട്ടാ പരാതി കൊടുത്തത്. പക്ഷെ പോലീസ് വളരെ വിദഗ്ധമായി അന്വേഷിച്ചു. കാരണം ഈ പോലീസ് വിദഗ്ധമായി അന്വേഷിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇത് പരാതി കിട്ടിയപ്പോൾ എൻ്റെ വളരെ അവിടെ സത്യസന്ധനായ ഒരു ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു എസ് ഐയുടെ കയ്യിലാണ് കിട്ടുന്നത്. അതേ ഇത് വായിച്ചപ്പോൾ തന്നെ ഇത് കള്ളപ്പരാതിയെന്ന് മനസ്സിലാക്കി അയാൾ വേഗത്തിൽ അത് അന്വേഷണം നടത്തുകയും ചെയ്തു.
ഹോൾസെയിൽ
അയാൾ കൃത്യമായി അന്വേഷണം നടത്തിയപ്പോൾ ഇത് ഫാബ്രിക്കേറ്റ് ആണെന്ന് മനസ്സിലായി. എന്തിന് അവർ എൻ്റെ ഓഫീസിൽ ഒരു പെൺകുട്ടിയെ ജോലിക്ക് കയറ്റാൻ ശ്രമിച്ചു. ഇൻ്റർവ്യൂവിന് വന്നപ്പോൾ ആ പെൺകുട്ടി ഒരു മൊബൈലും കൊണ്ടുവന്നു. എന്നിട്ട് അവിടെ വെച്ചു പോയി. എന്നിട്ട് ടവർ ലൊക്കേഷൻ ഉണ്ടാക്കി പിറ്റേ ദിവസം അവർ എന്ത് ചെയ്തു, ആരും അറിയാത്ത സമയത്ത് വന്നിട്ട് ഈ മൊബൈൽ എടുത്തിട്ടുണ്ട്. ഈ മൊബൈലിൻ്റെ ടവർ ലൊക്കേഷൻ അവിടെ ഉണ്ടെന്ന് വരുത്താൻ വേണ്ടി പ്ലാൻ ചെയ്തു.
അവിടെയുണ്ട്.
അപ്പം ആ ഈ ഇവിടെ വർക്ക് ചെയ്ത ആ പെൺകുട്ടിയുടെ നാട്ടിലവർ പോയിട്ട് ആ ആ മൊബൈലും കൊണ്ട് പോയി.
അല്ലാതെ പോ
എന്നിട്ട് അവിടെയൊക്കെ ടവർ ലൊക്കേഷൻ ഉണ്ടാക്കി. എന്തൊരു കാര്യം ആലോചിച്ച് നോക്കൂ. എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ ഓഫീസ് സ്റ്റാഫിനെ കൊടുക്കാൻ വേണ്ടി അവസാനം പോലീസ് കണ്ടെത്തി എന്താ അറിയോ, ആ ഇതിൽ കണ്ടെത്തി എങ്ങനെയാ വെച്ചാൽ ഇത് ആ പെൺ എൻ്റെ ഓഫീസിലെ അവതാരികയായ പെൺകുട്ടി ആ വീട്ടിൽ ഈ വീട്ടിൽ താമസിച്ച രാത്രി എടുത്തതല്ല ഈ വീഡിയോ എന്ന് എങ്ങനെ കണ്ടെത്തി വെച്ചാൽ ഈ വീഡിയോയിൽ പകർന്ന
ബാക്ക്ഗ്രൗണ്ട്
ഭാഗങ്ങളുണ്ട്, ആ റൂമിൽ കുളിമുറിയുടെ രംഗങ്ങൾ, ആ രംഗങ്ങൾ അവിടെ അവർ മേടിച്ചതൊക്കെ ഡേറ്റ് അതിൻ്റെ അകത്ത് ഇതുണ്ടായിരുന്നു, date and time അല്ല, ഈ അതിൻ്റെ ഉള്ളിൽ ഡ്രസ്സ് ഡ്രസ്സ് അവർ അടുത്ത കാലത്ത് മേടിച്ചതായിരുന്നു.
date and time
അത് അവരവിടെ കണ്ടെത്തി. ഒന്ന്.
അവിടെ തൂക്കിയിട്ട ഡ്രസ്സിൻ്റെ അകത്തും വരെ ഉപയോഗിച്ച ഡ്രസ്സും ആ കടയിൽ പോയി അവർ കണ്ടെത്തി പോലീസ്. രണ്ടാമത്തത് അവിടെ ആ മാർബിൾ എന്തോ വാങ്ങി അതിൻ്റെ ഒരു ടൈലിൽ നമ്പർ ഉണ്ടായിരുന്നുണ്ട് ഏതോ ഷോപ്പ്, അവരുടെ അടുത്ത് പോയി അന്വേഷിച്ചപ്പോൾ ഈ അടുത്ത കാലത്ത് വാങ്ങി ഒട്ടിച്ചതാണെന്ന് മനസ്സിലായി, പഴയല്ലാന്ന് മനസ്സിലായി.
പഴയ സംഭവമല്ല.
അങ്ങനെ ചോദ്യം ചെയ്തപ്പോൾ അവർ അവരെ മൊബൈൽ അവർ ഒരു മൊബൈൽ എൻ്റെ എനിക്കെതിരെ ഉണ്ടായിരുന്ന ഒരാളുടെ കൊണ്ട് ബാംഗ്ലൂരിൽ നിന്ന് മൊബൈൽ വാങ്ങിപ്പിച്ചിട്ട് എടുപ്പി ഇതാക്കിയതാണെന്ന് മനസ്സിലായി. അങ്ങനെ വളരെ വിദഗ്ധമായിട്ട് പോലീസ്
സാറ് പറഞ്ഞ ശ്രീകുമാർ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ നല്ല മന നല്ല മനസ്സുള്ളതുകൊണ്ട് അങ്ങനെ അനു പെട്ടെന്ന് അന്വേഷിച്ചു.
അദ്ദേഹം അന്വേഷിച്ച ശേഷം അല്ല പിണറായിൻ്റെ അവിടെ നിന്ന് പിന്നെ വീണ ജോർജ് ഇടപെട്ട് വീണ്ടും അന്വേഷിക്കാൻ ഉത്തരവിട്ടു. പിന്നെ പയസ് എന്നുള്ള ഉദ്യോഗസ്ഥനാണ് അന്വേഷിച്ചത്.
മറിച്ച് ശ്രീകുമാരൻ മേനോനായിരുന്നെങ്കിലോ
ആ അപ്പോൾ ആ അതിലും അന്വേഷിച്ചപ്പോൾ ആറ് ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ചു. ആറ് ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ചിട്ടും എന്നെ പോക്സോ കേസിൽ പെടുത്താനോ എൻ്റെ ഓഫീസിൽ പെടുത്താനോ ഡിജിറ്റൽ തെളിവില്ലാന്ന് കണ്ടെത്തിയ അവസാനം എന്നെ ഇരുപത് വർഷം ജയിൽ ശിക്ഷ കിട്ടേണ്ട വകുപ്പാണ് ആദ്യത്തെ അഞ്ച്.
ഇപ്പം നമ്മളോട് ഇരുന്ന് സംസാരിക്കില്ല.
ആ അപ്പം അതേപോലെ ഈ കഥയൊക്കെ വരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഈ ഒരു കേസ് ഉണ്ടാക്കാൻ എളുപ്പമാണ്, ആ കേസിൽ കുറ്റപത്രം സമർപ്പിക്കാൻ എളുപ്പമാണ്, പത്ത് പേരുടെ മൊഴി എടുത്താൽ മതി. പക്ഷേ ഡിജിറ്റൽ തെളിവുകളും മറ്റുള്ള തെളിവുകളും പരിശോധിക്കപ്പെടേണ്ടതാണ്. അത് കൃത്യമായി ഇവിടെ നടന്നിട്ടില്ല എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. മാർട്ടിൻ്റെ വെളിപ്പെടുത്തൽ പ്രകാരം മഞ്ജു വാര്യരാണ് വില്ലത്തി എന്നുള്ള നിലയിലേക്ക് പോവുകയാണ്.
മഞ്ജു വാര്യർ വില്ലത്തിയാണെങ്കിലും അല്ലെങ്കിൽ ഇല്ലെങ്കിലും മഞ്ജു വാര്യർക്കറിയാം ആരാണ് യഥാർത്ഥ വില്ലൻ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അതറിയുമെങ്കിലും ചെയ്യും.
അല്ല അല്ല ശ്രീകുമാരമേനോൻ അറിയാം. ശ്രീ ശ്രീകുമാരമേനോൻ ശ്രീകുമാരമേനോനെ സാക്ഷിയാക്കിയില്ല.
അത് ആ അത് മഞ്ജു വാര്യർ പറയട്ടെ, അത് മഞ്ജു വാര്യർ പറയട്ടെ, പറയേണ്ടി വരും.
ശ്രീകുമാരമേനോനെ സാക്ഷിയാക്കി ഇതൊക്കെ തുറന്നു പറയാൻ റെഡിയായി നിൽക്കായിരുന്നു.
അല്ല, മഞ്ജു വാര്യർ അത് പലതും തുറന്നു പറയേണ്ടി വരും. അല്ലെങ്കിൽ മഞ്ജു വാര്യർക്ക് സിനിമാ ഫീൽഡിൽ നിലനിൽപ്പാണെങ്കിലും പരസ്യ ഫീൽഡിൽ നിലനിൽപ്പ്, അവരിപ്പോൾ സാമ്പത്തികമായ മോണിറ്ററി ബെനിഫിറ്റ് മാത്രമാണ് നോക്കുന്നത്. ആ രീതിയിൽ പോകുന്ന ഒരാൾക്ക് സത്യം എപ്പോഴെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല.
അല്ല, ഈ ശ്രീകുമാരമേനോനെ സാക്ഷിയാക്കിയില്ല, ലാലിനെ സാക്ഷിയാക്കിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പം രണ്ട് കേസ്, രണ്ട് മൂന്ന് കേസിൽ ഇതിൻ്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്ന കംപ്ലീറ്റ് ദിലീപിനെ ക്രൂശിക്കണം എന്നുള്ള ഇന്നലെ ബസ് മുദ്രാവാക്യം വിളിയായിരുന്നു.
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പ്രതി ദിലീപ് പ്രതിയാണെന്നുള്ള ധാരണ എനിക്ക് ഈ അടുത്ത കാലത്തവരെ
അല്ല, ഇല്ല, നമ്മൾ ഞാൻ ഇവിടെ ചെറിയ ചെറിയ ചർച്ചകളൊക്കെ പോലും ദിലീപിനെ പ്രതിയായിട്ടല്ല, അതിന് നമുക്ക് ആകെ ബിലീവ് ചെയ്യാനുള്ളത് പൾസർ സുനിയുടെ മൊഴി മാത്രം ആശ്രയിച്ചാണ് ദിലീപിനെ പ്രതിയാക്കുന്നത്. പൾസർ സുനി രണ്ട് മൊഴി പറഞ്ഞിട്ട്, വിരുദ്ധമായ മൊഴി പറഞ്ഞിട്ട്, ഇതിലേത് മൊഴിയാണ് പൾസർ സുനിയുടെ വിശ്വസിക്കുന്നത്?
അല്ല, മൊത്തം ഫാബ്രിക്കേറ്റഡ് ആണ്. അതിജീവിതയാണ് മുഖ്യപ്രതി. അതിജീവി അതിജീവിതയും മഞ്ജു വാര്യരും മുഖ്യപ്രതികളായി വരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. മഞ്ജു അതിജീവിത അടക്കം പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയതാണെന്നുള്ള സ്റ്റോറിയാണ് എൻ്റെ മുന്നിലേക്ക് വരുന്നത്. അങ്ങനെ അല്ലാതാവട്ടെ, കാരണം അങ്ങനെ ഞാൻ പോലും ഞെട്ട്, എനിക്ക് പറയാൻ പോലും പേടി വരികയാണ്. കാരണം ഇത്രത്തോളം ക്രൂരത അനുഭവിച്ചു നമ്മളെ മുന്നിൽ മനസ്സിൽ വിങ്ങലോടെ നിൽക്കുകയാണ് ആ അതിജീവിത. ആ സമയത്ത് ഫാ അങ്ങനെയല്ല എന്നതൊരു ഫാബ്രിക്കേറ്റ് സ്റ്റോറിയാണ് നമ്മളെ മുന്നിലേക്ക് വരുമ്പോൾ നമുക്ക് തന്നെ ഒരു അസ്വസ്ഥത വരികയാണേ.
ഏതായാലും സാറിന് ആ അസ്വ ആ അസ്വസ്ഥത വേണ്ട.
എന്തെല്ലാം തരത്തിലാണ്
പിണറായി വിജയൻ തുടരുന്നിടത്തോളം കാലം ഇത് ഫാബ്രിക്കേറ്റ് ചെയ്താൽ ഫെസിലിറ്റേറ്റ് ചെയ്ത ആൾക്കാരുടെ പ്രതികളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ പിണറായി വിജയനും ബെഹ്റയൊക്കെ വരും. അതുകൊണ്ട് വലിയ അന്വേഷണം ഉണ്ടാകരുത്.
ബഹറ അല്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ ആളാണെന്നും അവിടെ പല സംഭവവും നടന്നു, ഈ കേസ് ഫ്രെയിം ചെയ്യാൻ പലതും നടന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു.
എല്ലാത്തിനും കാശും മേടിക്കും, എല്ലാം മേടിക്കും.
ആ ഓക്കെ, thank you.